അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവളായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ.
ഗാനാസ്വാദകർക്ക് ഒട്ടും മുഖവുര ആവശ്യമില്ലാത്ത സിന്ധു പ്രേംകുമാറാണ് എൻ്റെ കൂടെയുള്ളത്. ഈ അസോസിയേഷനുമായിട്ട് എങ്ങനെയാണ് സിന്ധു അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്?
music welfare അസോസിയേഷനിൽ ഒരുപാട്, എനിക്ക് തോന്നുന്നു ലൈഫ് മെമ്പറാണ് ഞാൻ. ഒത്തിരി കാലമായിട്ട് ഈ ഒരു അസോസിയേഷനിലെ മെമ്പറാണ്. പിന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് ഇവിടെ വരാറുണ്ട്. കഴിയുന്ന ഉള്ള സമയങ്ങളിലൊക്കെ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാറുണ്ട്.
ഇതിൽ പുതിയ ആളുകൾ വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അസോസിയേഷൻ ചെയ്യാറുള്ളത്?
ഒരുപാട് കുട്ടികൾക്ക് ഏഹ്, എനിക്ക് തോന്നുന്ന ചാൻസ് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിലെ ഏറ്റവും വലിയൊരു ഏഹ്, ഇതെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഓരോ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലേ ഇപ്പൊ അസോസിയേഷനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പുതിയ പുതിയ കുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കാനായിട്ട് ഒത്തിരി ഒത്തിരി നല്ല പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നുണ്ട്.
കൂടുതലായിട്ടും കോഴിക്കോടാണ് ഇതിന്റെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ഉണ്ടാവാറുള്ളത്, അല്ലെങ്കിൽ കേരളം ഒട്ടുക്കും?
അതായത് കോഴിക്കോട് ഓരോ ഏഹ്, എനിക്ക് തോന്നുന്നു ഓരോ ജില്ലകളിലും ഓരോ അസോസിയേഷൻസ് ഉണ്ട് തോന്നുന്നു. കാലിക്കറ്റുള്ള അസോസിയേഷൻ, ഇപ്പൊ കാലിക്കറ്റുള്ള എല്ലാ ആളുകളും ഇതിലുണ്ട്, മെമ്പേഴ്സാണ്.
ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ടും മാപ്പിളപ്പാട്ടുകൾ മാത്രമായിട്ട് അങ്ങനെ പോകാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ജനറലി സംഗീതത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷൻ. അപ്പോൾ അതൊരു കാറ്റഗറൈസ് ചെയ്യുന്നൊരു അതല്ലല്ലോ. എല്ലാ മേഖലയിലുള്ള ആൾക്കാർ ഇൻസ്ട്രുമെന്റ്സും എല്ലാ മേഖലയിലുള്ള ആൾക്കാർ എല്ലാവരും എല്ലാവരും ഉണ്ട്.
എല്ലാവരും അങ്ങനെ വരുന്നുണ്ട്. ഇതില് പിന്നെ പരിശീലനം കൊടുക്കുന്നുണ്ടോ, അതല്ല വെൽഫെയറുമായി മാത്രം ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളോ കാര്യമായിട്ടുള്ളത്?
പരിശീ പരിശീലനങ്ങളായിട്ടൊന്നും ഇല്ല, അങ്ങനെയൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
മ്യൂസിഷ്യൻസിന്റെ വെൽഫെയറിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അത്തരം കാര്യങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇത് പിന്നെ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ സൊസൈറ്റി ഉണ്ട്.
സൊസൈറ്റി ഉണ്ടല്ലോ ഇവർക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് കാര്യങ്ങളുള്ളത്.
കാര്യങ്ങൾ.
ഇതിൽ ലൈഫ് ടൈം മെമ്പർ ആയിട്ടാണ്, മറ്റു ഭാരവാഹിത്വം അങ്ങനെ ഒന്നുമില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല. ഞാൻ സമത്തിൽ എക്സിക്യൂട്ടീവ് മെമ്പർ മെമ്പറാണ്.
ഉം.
അത് പ്ലേബാക്ക് സിംഗേഴ്സിന്റെ ഒരു അസോസിയേഷനാണ്. ദാസേട്ടനാണ് അതിന്റെ പാട്രൺ ആയിട്ടുള്ളത്. ചിത്രചേച്ചി, അങ്ങനെ ആ, ഒരുപാട് മ്യൂസ് പ്ലേബാക്ക് സിംഗേഴ്സ് ഉള്ള സമത്തിൽ എക്സിക്യൂട്ടീവ് അംഗമാണ്.
ഓക്കെ. ഏതായാലും ഏഹ്, ഇങ്ങനെ യാദൃശ്ചികമായി കണ്ടെത്തിയ ഒരു സമയത്തും കൂടി ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഭാവി പ്രൊജക്ടുകൾ, എന്തൊക്കെയാണുള്ളത്?
ഭാവി പ്രൊജക്റ്റുകൾ ഇപ്പം റീസെന്റ് ആയിട്ട് ഡിവോഷണൽ സോങ്സും ആൽബംസ് ഒക്കെ ചെയ്തു. പിന്നെ ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക്.
അതൊക്കെയുണ്ട്. അതേപോലെ തന്നെ റിയാലിറ്റി ഷോയില്
റിയാലിറ്റി ഷോസ് റീസെന്റ് ആയിട്ട് ഇപ്പൊ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. പക്ഷെ ഗസ്റ്റ് ആയിട്ട് പോയിട്ട് ഇരിക്കാറുണ്ട്. എൻ്റെ മറ്റുള്ള ഷോസുമായിട്ട് ബന്ധപ്പെട്ട് ആ ചിലപ്പം ക്ലാഷ് വരുന്നത് കൊണ്ട് ഗസ്റ്റ് ആയിട്ട് പോവാ പോകാറ്.
വളരെ ജെന്യൂൻ ആയിട്ട് ചോദിക്കാനുള്ളൊരു സംഗതിയാണ്. ഒരുപാട് ചാനൽസ്, അതേപോലെ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽ, അതായത് ആളുകൾക്ക് പെർഫോം ചെയ്യാനുള്ള, ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള ഒരുപാട് വേദികളായി. ഇത് യഥാർത്ഥത്തിൽ കലാകാരന്മാർക്ക് ഗുണമാണോ അല്ലെങ്കിൽ ദോഷമാണോ സംബന്ധിച്ച?
നല്ലതാണ്.
അല്ലേ ഇപ്പൊ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ ആണ് നമ്മുടെ ഒരുപാട് പാട്ടുകാർ. ഇപ്പം നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമ്മളിപ്പം നമ്മുടെ പാട്ടുകൾ തന്നെ ചെയ്താ ചെയ്യാനും നമുക്ക് ഇറക്കാനുമായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാളുടെ ആവശ്യമില്ല നമുക്ക് നമുക്ക് നമ്മൾ സ്വന്തമായിട്ടുള്ള നമ്മുടെ പാട്ടുകൾ ഇറക്കാൻ സാധിക്കും.
അതെ.
പിന്നെ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. അതാണ് ഞാൻ ഒന്നുകൂടി കൃത്യമായി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ വൈറൽ സ്വഭാവത്തിലേക്ക് വരുന്ന സമയത്ത് ശുദ്ധ സംഗീതം, ഇപ്പം ഏതൊരു കലയാണെങ്കിലും അത് അതിൻ്റെതായ ഒരു ശിക്ഷിത രൂപത്തിൽ വരുന്നൊരു സംഭവമുണ്ട്. അത്തരം ആളുകൾ തഴയപ്പെട്ടിട്ട് വൈറലാകുന്ന രീതിയിൽ നിമിഷ നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വൈറൽ സ്വഭാവത്തിലേക്ക് ആളുകൾ വരുന്നുണ്ടോ എന്നതാണ് ഞാൻ ചോദിച്ചത്.
അത്
യഥാർത്ഥ കലാകാരന്മാർക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ടോ?
അല്ല, ശുദ്ധ സംഗീതത്തിന് എപ്പോഴും സ്ഥാനമുണ്ട്. അത് അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്. മറ്റല്ലാതെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഓരോ ആ, അതായത് ജനറേഷൻ അനുസരിച്ചിട്ട് നമ്മുടെ സംഗീതത്തിന്റെ ആ രീതികൾക്കും ശുദ്ധ സംഗീതം എന്നും നിലനിൽക്കും. അത് ഞാൻ പറയില്ല, അത് എതിര് പറയില്ല. നമുക്ക് എപ്പോഴും അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു music നമ്മൾ ഉടനീളമായിട്ട് പോകും. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം കുട്ടികളുടേതാണെന്നുണ്ടെങ്കിലും ബാൻഡ് ഷോകളും യങ് ജനറേഷൻ ആസ്വദിക്കുന്നത് അവരെനിക്ക് തോന്നുന്നത് മേ ബി അവർ ഇരുന്ന് പോലും അല്ല ആസ്വദിക്കുന്നത്, നിന്നിട്ടാണ് അവർ ആസ്വദിക്കുന്നത്. അങ്ങനെ ഒരു ഒരു സംഗീതത്തിന്റെ ലോകം എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി. പക്ഷെ അതിനനുസരിച്ച് ഇപ്പം ആ, നന്ദഗോവിന്ദം പോലുള്ള ഭജൻസ് ട്രൂപ്പുകളും വരുന്നുണ്ട്. അങ്ങനെ ഡിവോഷണലി ആസ്വദിക്കുന്ന ടീമുകളുണ്ട്, മാപ്പിളപ്പാട്ടുകൾ ആസ്വദിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് പുറത്ത് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ പഴയ തനിമയുള്ള മാപ്പിളപ്പാട്ടുകൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും പുതിയ പാട്ടുകളല്ല വേണ്ടത്.
ആവശ്യമില്ല.
അവർക്കെല്ലാം നമ്മുടെ പണ്ട് ഇപ്പം മൂസൊക്കെ ആണെങ്കിലും തീർക്കയാണെങ്കിലും ഇപ്പം ബാബുക്കെ ആണെങ്കിലും അവരൊക്കെ ചെയ്ത് വെച്ച ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ നല്ല നല്ല പാട്ടുകളുണ്ടല്ലോ, അത് ആസ്വദിക്കുന്ന ഒരുപാട് ആൾ. അപ്പം രണ്ട് തരത്തിലുള്ള ആസ്വാദന രീതിയുണ്ട്. അപ്പം പൊതുവേ സംഗീതത്തിനെ നമ്മൾ ആരും മറന്നു എന്നല്ല ഞാൻ പറയുന്നത്, രണ്ട് തരത്തിലുള്ള രീതിയിൽ പോകുന്നുണ്ട്.